നമസ്കാരം. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സംഘർഷം തുടർക്കഥയാകുന്നത് സംസ്ഥാനത്തിന്റെ ടൂറിസം സ്വപ്നങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. അതായത് ഓരോ ദിവസവും വിദേശികൾക്ക് നേരെയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിൽ എത്തുന്നവർക്ക് നേരെയും സാമൂഹ്യ വിരുദ്ധർ ആക്രമണം നടത്തുകയാണ്. ഈ മാസം മൂന്നാറിലും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തും അതോടൊപ്പം തന്നെ ഫോർട്ട് കൊച്ചിയിലും വ്യത്യസ്ത സംഭവങ്ങളിലായി ആറിലേറെ സംഘർഷങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതര സംസ്ഥാന സഞ്ചാരികൾക്ക് നേരെ ആക്രമണം പതിവായത് കേരളത്തിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവിനെ ബാധിക്കുമെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിൽ ഒരാഴ്ചക്കിടെ 3 സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നിസാര കാരണങ്ങളുടെ പേരിലുണ്ടാകുന്ന വാക്കുതർക്കം പിന്നീട് വലിയ സംഘർഷത്തിലേക്കാണ് വഴിമാറുന്നത്. ഇത്തരം സംഭവങ്ങൾ കേരളത്തിന് പുറത്ത് വലിയ തോതിൽ ചർച്ചയാകുന്നതായി ടൂറിസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ നിരവധി പേരാണ് പറയുന്നത്. വലിയ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് വിനോദസഞ്ചാര മേഖല തിരിച്ചു വരുന്നത്. പ്രളയത്തിന് ശേഷം പലവിധ കാരണങ്ങളാൽ കേരളത്തിലേക്കുള്ള സഞ്ചാരികളുടെ വരവിന് കുറവുണ്ടായി. ഈ സീസണിലാണ് വീണ്ടും തിരക്കേറി തുടങ്ങിയത്. ടൂറിസം രംഗത്ത് ഉണർവ് പ്രകടനമായ സമയത്ത് ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടക്കുന്നത് കേരളം സുരക്ഷിതമല്ല എന്ന ധാരണ സൃഷ്ടിക്കാൻ ഇടയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മൂന്നാറിൽ സഞ്ചാരികൾക്ക് നേരെ നടന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഈ ദൃശ്യങ്ങൾ ഉത്തരേന്ത്യയിലും തമിഴ്നാട്ടിലുമടക്കം വലിയ തോതിൽ പ്രചരിക്കുകയും ചെയ്തു. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കർശനമായ നടപടിയില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കുമെന്നാണ് വിനോദസഞ്ചാര മേഖലയിലുള്ളവർ മുന്നറിയിപ്പ് നൽകുന്നത്. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം പൊഴിയൂരിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ബോട്ടിന് നേരെ ബിയർ കുപ്പി എറിഞ്ഞത്. കുപ്പി കൊണ്ട് ബംഗാളിൽ നിന്നെത്തിയ 3 വയസ്സുകാരിയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. കുടുംബവുമൊത്ത് ബോട്ടിൽ യാത്ര നടത്തുന്നതിനിടെയാണ് പെൺകുട്ടിക്ക് നേരെ ആക്രമണമുണ്ടായത്. വിനോദസഞ്ചാര മേഖലകൾ കേന്ദ്രീകരിച്ച് മാഫിയ സംഘങ്ങൾ വ്യാപകമാണ്. ഈ സംഘങ്ങൾ നിർദ്ദേശിക്കുന്ന റിസോർട്ടുകളിലോ ഹോട്ടലുകളിലോ കയറിയില്ലെങ്കിൽ സഞ്ചാരികൾക്ക് നേരെ അസഭ്യവർഷം ചൊരിയുന്ന സംഭവങ്ങൾ അടുത്ത കാലത്തും ഏറി വരികയാണ്. പലരും പരാതി നൽകാൻ മടിക്കുന്നതിനാൽ പുറത്ത് പറയുന്നില്ല എന്നത് മാത്രം. സഞ്ചാരികൾക്ക് കൂടുതൽ സുരക്ഷയൊരുക്കാൻ സർക്കാർ തലത്തിൽ നടപടികൾ വേണമെന്നാണ് ഈ രംഗത്തുള്ളവരുടെ ആവശ്യം. 2023-നെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം കേരളത്തിലെത്തിയ ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ 1.72% വർധനയുണ്ടായത്. ഈ വർഷം ഈ കണക്കിൽ ഒരു വലിയ വർധനവ് രേഖപ്പെടുത്താനാണ് കൂടുതൽ സാധ്യത. അനുകൂല കാലാവസ്ഥയാണെന്ന് സഞ്ചാരികളുടെ വരവിനെ സ്വാധീനിക്കുന്നുണ്ട്. ആഭ്യന്തര സഞ്ചാരികളുടെ വരവിൽ മുന്നിലുള്ളത് തമിഴ്നാട്ടിൽ നിന്നാണ്. മൊത്തം ആഭ്യന്തര സഞ്ചാരികളുടെ 10.52% തമിഴ്നാട്ടിൽ നിന്നാണ്. കർണാടക, മഹാരാഷ്ട്ര എന്നിങ്ങനെയാണ് ആദ്യ 3 സ്ഥാനങ്ങളിലെ കണക്ക്. കേരളത്തിലെത്തുന്ന സഞ്ചാരികളിൽ കൂടുതൽ ആലപ്പുഴ, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിലാണ് കൂടുതലായി സന്ദർശനം നടത്തുന്നത്. News desk Tatwamayi TV.